നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. RAHUL Mamkootathil M L A കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് RAHUL മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് വലിയ കഷ്ടകാലവും എന്നാൽ പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെ ഈ അന്വേഷണം ഒരു ഗതിയും പരഗതിയും എത്തിയിട്ടില്ല എന്നും ഇത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ആകാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കിയ പൊതുജനങ്ങൾ ഇപ്പോഴിതാ RAHUL മാങ്കൂട്ടത്തിനെ നെഞ്ചേറ്റാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടേ ഉള്ളൂ. RAHUL ഇന്റെ റീ എൻട്രി വലിയ ശക്തം തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിൽ ആരോടും പറയാതെ ആരോടും പ്രതികരിക്കാതെ വേദികളിൽ എത്തുകയും എം എൽ എയുടെ പദവി നിർവഹിക്കുകയും ചെയ്ത RAHUL മാങ്കൂട്ടത്തിൽ പിന്നീട് ബി ജെ പിക്കും അതുപോലെ തന്നെ എൽ ഡി എഫിനും ഒരു വെല്ലുവിളി അറിയിച്ചുകൊണ്ട് അതുപോലെ തന്നെ കോൺഗ്രസിനും ഒരു വെല്ലുവിളിയായി മണ്ഡലത്തിൽ ഫ്ലക്സ് അടിച്ച് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് പലയിടങ്ങളിലും പല സ്ഥലത്തും ഉദ്ഘാടനത്തിനായി പോയിരുന്നു. വമ്പൻ ജനാവലിയും വമ്പൻ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നെ എങ്ങനെ തടയാൻ സാധിക്കും, എന്നെ തടയുകയാണെങ്കിൽ പാലക്കാട് മണ്ഡലത്തിൽ ഇറങ്ങി ഞാൻ നടക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് എന്റെ പാലക്കാടാണ്, ഇത് എന്റെ മണ്ഡലമാണ്, ആരാണ് ചോദിക്കാൻ വരുന്നത് നോക്കട്ടെ എന്നുള്ള മട്ടിലുള്ള രീതിയായിരുന്നു RAHUL മാങ്കൂട്ടത്തിനുള്ളത്. ഇപ്പോൾ ഇതാ RAHUL മാങ്കൂട്ടത്തിന്റെ വിഷയം ഒന്ന് മാറി നിന്നുകൊണ്ട് സ്വർണ്ണ കള്ള കള്ളക്കടത്ത്, പ്രത്യേകിച്ചും ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് കത്തി കയറി നിൽക്കുകയാണ്. ഇതിന്റെ മൂലറ്റം ഏതറ്റം വരെ പോകുമെന്നറിയില്ല. കാരണം ഇപ്പോൾ പിടിക്കപ്പെട്ട ഉണ്ണികൃഷ്ണൻ അയാൾ ഒരു ചെറിയ നെത്തോലി മാത്രമാണെന്നാണ് ഉണ്ണികൃഷ്ണന്റെ അഭിഭാഷകരും മറ്റുള്ളവരും പറയുന്നത്. അതായത് വമ്പൻ സ്രാവുകൾ ഇയാൾക്ക് മുന്നിലുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. ആ വമ്പൻ സ്രാവുകൾ മന്ത്രിസഭയിലോ അല്ലെങ്കിൽ മന്ത്രിതലത്തിലോ ആരെങ്കിലുമൊക്കെ ആകാനുള്ള സാധ്യതയുണ്ടോ എന്ന് പോലും അറിയില്ല. എന്തായാലും ആ വിഷയം തൽക്കാലം എല്ലാവരും മറക്കാനായിട്ട് ഇപ്പോൾ RAHUL മാങ്കൂട്ടത്തിന്റെ ഒരു ഇരയായിട്ട് എടുത്തിടാനായി ശ്രമിക്കുകയാണ്. ചില ഗൂഢാലോചനകൾ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തനിക്കൊന്നുമേ അറിയേണ്ടതില്ല, തന്നെ ഇത് ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന മട്ടിൽ ബഹ്റൈനിലേക്ക് പര്യടനം നടത്തുന്നുണ്ട്. അവിടെയും പ്രവാസികളുടെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് കിട്ടി തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. എന്തായാലും ബഹ്റൈനിൽ ഇരുന്നു കൊണ്ട് ചില ചില സാരോപദേശങ്ങൾ മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് RAHUL മാങ്കൂട്ടത്തിൽ വിഷയം വീണ്ടും കത്തിക്ക് എന്നുള്ളത്. എന്നാൽ സ്വന്തം കുഴി അവർ തന്നെ വെട്ടുന്ന ഒരു മട്ടിലെ കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും RAHUL മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നമ്മൾ പ്രധാനമായും ചോദിച്ച ചോദ്യമാണ്, പരാതിക്കാരി എവിടെ? ക്രൈംബ്രാഞ്ചിന്റെ പരാതിക്കാരി എന്ന ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ പരാതിക്കാരി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളിൽ പെട്ട ഒരാൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നോ ഒന്നിലധികമോ ആള് എന്നാണ് പറഞ്ഞത്. അല്ലാതെ വ്യക്തമായി ഒരാളുടെ പേരോ ഒരാളുടെ വിവരങ്ങളോ ഒരാളുടെ മേൽവിലാസമോ ഇല്ല. ശരി, അതൊരു ഇത്തരം ഒരു പ്രൈവസിയുമായി ബന്ധപ്പെട്ടാണ്, അത് പുറത്തു പറയാൻ മടിയുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയെ ഞങ്ങൾക്ക് കിട്ടി എന്ന് പോലും ക്രൈംബ്രാഞ്ച് പറഞ്ഞിട്ടുമില്ല. RAHUL മാങ്കൂട്ടത്തിൽ തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊന്നു തിന്നാൻ നടക്കുന്ന ആളുകളാണ്, അവരുടെ മുന്നിലേക്ക് എനിക്കെതിരെ ഏതെങ്കിലും ഒരു തരത്തിലൊരു തെളിവ് വന്നു കഴിഞ്ഞാൽ അവർ ചുമ്മാ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഒന്ന് ഒന്നുക്ക് പത്തായി പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ എത്താനേ അവർ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായും കണ്ടുപിടിക്കുമെന്ന കാര്യത്തിൽ നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പുണ്ട്. എന്തായാലും അവർ കണ്ടുപിടിക്കട്ടെ എന്നായിരുന്നു RAHUL മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളി. ഏതായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് RAHUL Mamkootathil M L A വീണ്ടും കളത്തിലിറക്കാനുള്ള ഒരു ശ്രമമാണ്. അതായത് എം എൽ എ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കാനുള്ള ശ്രമം നടക്കാൻ പോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം പാലക്കാട് മണ്ഡലത്തിൽ സജീവമാവുകയും ജനങ്ങളോട് കൂടുതൽ അടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കെ പിണറായി സർക്കാരിന്റെ നിർണായക നീക്കം വരുന്നു എന്ന് വ്യക്തം. രാഹുലിനെതിരെ മണ്ഡലത്തിൽ പോരിനിറങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ബി ജെ പിയും ഡിവൈഎഫ്ഐയും എല്ലാം താരതമ്യേന പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് RAHUL മാങ്കൂട്ടത്തിന് എതിരായ പുതിയ നീക്കം. രാഹുലിനെ ഇന്ന് പാലക്കാട് വെച്ച് അറസ്റ്റ് ചെയ്യുമെന്നാണ് വിവരം. അറസ്റ്റിന് മുന്നോടിയായി രാഹുലിന്റെ ഫോൺ ട്രാക്ക് ചെയ്യുന്നതായാണ് സൂചന. ലൈംഗിക അപവാദ കേസിന്റെ പേരിൽ രാഹുലിനെ മണ്ഡലത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. ഇതിനായി സി പി എമ്മിന്റെ വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചുവെന്നാണ് സൂചന. അറസ്റ്റിന്റെ ഏകോപനത്തിനായി സജേഷ് എന്ന ഉദ്യോഗസ്ഥനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഡി കെ പൃഥ്വിരാജ് എന്ന ഉദ്യോഗസ്ഥനാണ് രാഹുലിനെ പിന്തുടർന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ദൗത്യമെന്നും സൂചനയുണ്ട്. നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചുവെന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം കുറ്റം ചുമത്തി RAHUL മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം അൻപത്തിമൂന്ന് ദിവസം പൂർത്തിയായിട്ടും പരാതിക്കാരിയെ കിട്ടിയിട്ടില്ല. രാഹുലിന്റെ പേരു പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറുമായിരുന്നില്ല. മാധ്യമങ്ങളുടെ പുറത്തുവന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പിന്നീടുള്ള യാത്ര. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും അവർ പരാതി നൽകാൻ തയ്യാറല്ല. പരാതി വാങ്ങിയെടുക്കാൻ മൂന്ന് വട്ടം I P S ഉദ്യോഗസ്ഥർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇനി അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാലും മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കും കണക്കാണ് എന്ന് മനസ്സിലാക്കിയ പരാതിക്കാരി അതിനേതായാലും തയ്യാറല്ല. തന്നെ വെച്ചൊരു രാഷ്ട്രീയം കളിക്കാൻ മുഖ്യമന്ത്രി നിൽക്കണ്ട എന്ന മട്ടിൽ പരാതി നൽകാൻ തയ്യാറുമല്ല. ഡി ജി പിക്കും പോലീസിനും ലഭിച്ച പത്ത് പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടുവെന്നും ചിലരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചെന്നുമായിരുന്നു എഫ്ഐആറിൽ പറയുന്നത്. ലഭിച്ച പരാതികളെല്ലാം മൂന്നാം കക്ഷികളുടേതാണ്. ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയ അഡ്വക്കേറ്റ് ജിൻഡോ സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തിന് വിശദമായി മൊഴി നൽകിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവും നൽകാൻ ഈ പരാതിക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണോ RAHUL മാങ്കൂട്ടത്തിനെ വീണ്ടും എടുത്തിട്ട് അലക്കാൻ ശ്രമം നടക്കുന്നത് എന്ന ചോദ്യം ഇവിടത്തെ സാധാരണക്കാർക്കുണ്ട്. അതായത് ഈ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട്, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കത്തിക്കയറിയപ്പോൾ തന്നെ പറഞ്ഞതാണ് ഇനി സുപ്രധാനമായ ചില രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും. പ്രധാനമായും ഈ ഒരു ശ്രദ്ധ മാറ്റാനായിട്ട് സുപ്രധാനമായ വലിയ രീതിയിലോ അല്ലെങ്കിൽ പല പെണ്ണ് കേസുകളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം അവർ വളരെ അധികം നാളായല്ലോ, കുറഞ്ഞതൊരു പത്ത് വർഷമായി എങ്കിലും ആയിട്ടുണ്ട് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നീക്കങ്ങൾ എങ്ങനെയാണെന്നും പാർട്ടിയുടെ നീക്കങ്ങൾ എങ്ങനെയാണെന്നും മനസ്സിലാക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് വെച്ച് തന്നെയാണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴിതാ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്.
ഈ മനുഷ്യരുടെ ശ്രദ്ധ തിരിക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുകയാണ്. പമ്പയിൽ ശബരിമല അയ്യപ്പ സംഗമം നടത്തി എൻ എസ് എസിന്റെ എസ് എൻ ഡി പിയുടെയും ഒക്കെ നല്ല പുസ്തകത്തിൽ കയറിപ്പറ്റിയ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രവുമല്ല, ഈ ശബരിമലയിലെ ആ ഒരു സംഗമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഭക്തനാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഭക്തനാണെന്ന് പറഞ്ഞ പിറ്റേ ദിവസം മുതൽ പ്രശ്നങ്ങൾ കലുഷിതമാകാൻ തുടങ്ങിയെന്ന കാര്യത്തിലും സംശയമില്ല. ഉണ്ണികൃഷ്ണനെ അറസ്റ്റിലാവുകയും രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രതിയാകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാനും നാട്ടുകാരുടെ ശ്രദ്ധ തിരിക്കാനും മറ്റൊരു വിവാദം അത്യാവശ്യമാണ്. ലൈംഗിക അപവാദ കേസിൽ നേരിട്ട് പരാതിക്കാരും ഇല്ലാതിരിക്കെ രാഹുലിനെ പൂട്ടുക വിഷമം പിടിച്ച കാര്യമായതുകൊണ്ട് തന്നെ ഈ തണുത്ത കേസാണ് വീണ്ടും ജീവൻ വെപ്പിക്കാൻ ഇവർ പരാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗർഭചിത്രം നടത്തിയെന്ന കേസിലെ പെൺകുട്ടിയുടെ മൊഴിയിൽ കഴമ്പുണ്ടെന്ന വാദം ഉയർത്തി അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. പെണ്ണ് കേസിൽ രാഹുലിനെ കുടുക്കിയാൽ പലതാണ് നേട്ടം. പാലക്കാട് വീണ്ടും RAHUL ഷൈൻ ചെയ്യുന്നത് തടയാം. ശബരിമല സ്വർണ്ണക്കടത്ത് അടക്കമുള്ള വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാം. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ തണുപ്പിക്കാം. ഇതെല്ലാം കണക്കുകൂട്ടലിലാണ് തുറുപ്പുചീട്ട് എന്ന നിലയിൽ RAHUL മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടക്കുന്നത്. പ്രതിഷേധങ്ങളില്ലാതെ RAHUL മാങ്കൂട്ടത്തിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. കൊടുന്തിരപ്പുള്ളി അമ്പലപ്പറമ്പിലെ അംഗനവാടി കെട്ടിടം RAHUL മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. അംഗനവാടി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് RAHUL മാങ്കൂട്ടത്തിൽ മുൻകൂട്ടി തന്നെ പ്രഖ്യാപനം നടത്തിയിരുന്നു നടത്തിച്ചാണ് വന്നത്. ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒന്ന് അനങ്ങുക പോലും ചെയ്തില്ല. എന്നാൽ പിരായിരിയിലെ പഞ്ചായത്തിലെ റോഡ് ഉദ്ഘാടനത്തിന് എത്തിയ RAHUL മാങ്കൂട്ടത്തിന്റെ വാഹനം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞിരുന്നു. ലൈംഗിക ആരോപണം ഉയർന്നതിന് ശേഷം മുൻകൂട്ടി പ്രഖ്യാപിച്ച ശേഷമുള്ള രാഹുലിന്റെ ആദ്യത്തെ പൊതുപരിപാടിയായിരുന്നു പിരായിരി പഞ്ചായത്തിലെ റോഡ് ഉദ്ഘാടനം. അന്ന് രാഹുലിന്റെ വാഹനം തടഞ്ഞ പ്രതിഷേധക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസും ഒപ്പം ഈ മുസ്ലിം ലീഗും നേതാക്കളും അവിടേക്ക് എത്തി അവിടെ അവിടേക്ക് എത്തി രാഹുലിനെ എടുത്തുയർത്തിക്കൊണ്ടാണ്, ജയ് വിളിച്ചുകൊണ്ടാണ് വേദിയിലേക്ക് എത്തിച്ചത്. അപ്പോൾ RAHUL പറഞ്ഞിരുന്നു, ഇനി അടുത്ത ഒരു അംഗനവാടി ഉദ്ഘാടനമുണ്ട്, അന്നും ഇതേ രീതിയിൽ പബ്ലിസിറ്റി നൽകിയ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ അവിടെയും വന്ന് നിങ്ങൾ പ്രതിഷേധിക്കണം, പ്രതിഷേധിക്കാൻ മറക്കരുതേ എന്നൊരു ആക്കലുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിയും ഡിവൈഎഫ്ഐയും പ്രതിഷേധിച്ചതേയല്ല. എന്നാൽ നേരത്തെ നേരത്തെ കെ എസ് ആർ ടി സിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് K S R T C ബസ്സിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് RAHUL മാങ്കൂട്ടത്തിൽ അവിടെ എത്തിയത് ചോദ്യം ചെയ്തുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഡിഫിക്കായ ചില നേതാക്കൾ ഈ ഡി ടി ഒയുടെ ഓഫീസിലെത്തി വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ അതിന്റെ ഒരു തരി പോലും RAHUL മാങ്കൂട്ടത്തിന് നേരെ കാണിക്കാൻ തൽക്കാലം ഇവർ ആരും തയ്യാറാകാത്തത് വളരെ മോശമായി പോയി എന്നൊരു വിമർശനമുണ്ട്. എന്നാലും ഇനി അങ്ങോട്ട് പ്രതിഷേധങ്ങൾ തണുക്കാനാണ് സാധ്യത. ഇതെല്ലാം കണക്കുകൂട്ടിയാണ് പുതിയ രാഷ്ട്രീയ നീക്കം വരാൻ പോകുന്നത്. രാഹുലിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ Thiruvananthapuram judicial first class magistrate കോടതിയിൽ ക്രൈംബ്രാഞ്ച് എഫ്ഐആർ സമർപ്പിച്ചിരുന്നു. സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഗർഭചിത്രത്തിന് ഭീഷണിപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചു പേരുടെ പരാതികളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബി എൻ എസ് എഴുപത്തിയെട്ട് ബാർ രണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന്, പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് രാഹുലിനെതിരെ എഫ്ഐആറിൽ ചുമത്തിയിരിക്കുന്നത് എന്ന് വ്യക്തം. ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും രാഹുലിനെതിരെ ഉണ്ടായിരുന്നു എങ്കിലും സ്ത്രീകൾ നേരിട്ട് പോലീസിൽ ഇതുവരെ പരാതി നൽകിയിട്ടുമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ RAHUL മാങ്കൂട്ടത്തിനെ പിടിച്ചുലയ്ക്കാനുള്ള നീക്കമുണ്ട്. പക്ഷെ അത് ഇനി വില പോകില്ല. അത് ചീറ്റിയ നനഞ്ഞ പടക്കമായി നമുക്ക് ഈ ദീപാവലിക്ക് പൊട്ടിക്കാം എന്ന് മാത്രം പറയാം. എന്തായാലും RAHUL മാങ്കൂട്ടത്തിൽ തൊടാൻ സാധിക്കില്ല എന്ന് പാലക്കാട്ടെ ജനങ്ങൾ ഇറങ്ങി നിന്ന് മുഖ്യമന്ത്രിയോട് വിളിച്ചു പറയുകയാണ്.